ദൈവാസ്തിക്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഈ ലോകത്തിനൊരു സ്രഷ്ടാവുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അവൻ ഏകനാണോ അതോ ബഹുദൈവങ്ങളാണോ എന്ന ചർച്ച ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ തുടക്കം കുറിക്കപ്പെട്ടതും അനേകം അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള തെളിവുകൾ നിരത്തിയുള്ള സംവാദങ്ങളും ചർച്ചകളുമൊക്കെ ലോകത്ത് കഴിഞ്ഞു പോയതുമാണ്. എന്നാൽ ഈ ലോകത്തിന് സ്രഷ്ടാവ് ഉണ്ട് എന്നും അവൻ ഏകനുമാണ് എന്ന യഥാർത്ഥ വിശ്വാസത്തെ ഉൾക്കൊള്ളുന്നവരായിരുന്നു ഒരു കാലഘട്ടത്തിൽ മുഴുവൻ ജനങ്ങളും. അന്ന് അഭിപ്രായ വ്യത്യാസമില്ലായിരുന്നു. Allah തആല വിശുദ്ധമായ ഖുർആനിൽ ആ കാര്യം പറയുന്നുണ്ട്. വകാനന്നാസു ഉമ്മത്തൻ വാഹിദ ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുൻദിരീൻ. ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഏകകണ്ഠമായി Allah തആലാന്റെ അസ്തിത്വം അംഗീകരിക്കുന്നവരും Allah അല്ലാതെ മറ്റ് ഇലാഹുകളില്ല എന്ന സത്യാദർശം ഉൾക്കൊള്ളുന്നവരുമായിരുന്നു. പിന്നീടാണ് അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കാൻ തുടങ്ങിയത്. മറ്റൊരായത്തിൽ ഈ കാര്യം Allah തആല പറഞ്ഞത് വമാ കാനന്നാസു ഇല്ലാ ഉമ്മത്തം വാഹിദത്തൻ ഫഖ്തലഫു. ആദ്യം ജനങ്ങൾ എല്ലാവരും ഏകമനസ്കരായ ആളുകളായിരുന്നു, സത്യാദർശം ഉൾക്കൊള്ളുന്നവരായിരുന്നു. പിന്നീടാണ് അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തത്. ഈ ഒരു കാലഘട്ടം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും നൂഹ് നബി അലൈഹി സ്വലാമിന്റെയും ഇടക്കുള്ള 10ഓളം തലമുറകളായിരുന്നു എന്ന് അല്ലാമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ തഫ്സീറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിന് ശേഷമാണ് ഈ ലോകത്തിന് സ്രഷ്ടാവുണ്ടോ ഇല്ലയോ എന്ന ചർച്ചകൾക്ക് തുടക്കം കുറിക്കപ്പെടുന്നത്. വിശുദ്ധമായ ഖുർആനിൽ Allah തആല അനേകം സ്പഷ്ടമായ തെളിവുകളിലൂടെ ഈ ലോകത്തിനൊരു സ്രഷ്ടാവ് ഉണ്ട് എന്നും അവൻ ഏകനായ തമ്പുരാനാണെന്നും വ്യക്തമാക്കി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് Allah തആല മനുഷ്യരെ പടച്ചിരിക്കുന്നതും. പ്രത്യേകമായ ബാഹ്യമായ ഇടപെടലുകളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ഏതൊരു മനുഷ്യനും ബോധ്യമാകുന്ന രീതിയിലാണ് Allah തആല മനുഷ്യന്മാരെ പടച്ചിരിക്കുന്നത്. ശുദ്ധമായ പ്രകൃതിയിൽ Allah തആല വിശുദ്ധമായ ഖുർആനിൽ തന്നെ പറഞ്ഞു, ഫിത്രത്തല്ലാഹില്ലത്തി ഫതറന്നാസ അലൈഹ ലാ തബ്ദീല ലി ഖൽഖില്ലാ. Allah തആലാന്റെ ഏകത്വവും Allah തആല ഈ ലോകത്തിന്റെ സ്രഷ്ടാവാണ് എന്ന സത്യവും മനസ്സിലാക്കാൻ പറ്റുന്ന ശുദ്ധമായ പ്രകൃതിയിലാണ് Allah തആല എല്ലാവരെയും പടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുവചനത്തിലൂടെയും ഈ കാര്യം പഠിപ്പിക്കുന്നുണ്ട്. കുല്ലു മൗലൂദിൻ യൂലദു അൽ ഫിത്ര, എല്ലാവരെയും ശുദ്ധമായ പ്രകൃതിയിലാണ് Allah തആല സൃഷ്ടിക്കുന്നത്. പിന്നെ മറ്റുള്ളതായ സാഹചര്യങ്ങൾ, ബാഹ്യമായ ഇടപെടലുകൾ ഉണ്ടാകുമ്പോഴാണ് ഈ ശുദ്ധമായ പ്രകൃതിക്കൊത്ത് നീങ്ങാൻ സാധിക്കാതെ വികലമായ ചിന്തയിലേക്ക് മനുഷ്യൻ എടുത്തെറിയപ്പെടുന്നത് എന്നാണ് ഈ ഹദീസിലൂടെയും ആയത്തിലൂടെയും സൂചിപ്പിക്കുന്നത്. വ്യക്തമായ അനേകം തെളിവുകൾ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ സ്ഥിരീകരിക്കുവാൻ വേണ്ടി അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. നാം അവർക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, തെളിവുകളെ, നമ്മുടെ ആസ്തിത്വത്തിന്റെ മേലും ഏകത്വത്തിന്റെ മേലും അറിയിക്കുന്ന തെളിവുകളെ നാം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം, ഈ വിസ്മയകരമായ ലോകത്തിൽ അവർക്ക് തെളിവുകൾ കാണിച്ചു കൊടുക്കുകയാണ്. അതേപോലെ സ്വന്തം ശരീരത്തിലുമുണ്ട് എൻ്റെ ഏകത്വത്തിന്റെ മേൽ അറിയിക്കുന്ന തെളിവുകൾ എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഈ വിസ്മയകരമായ ലോകത്തിന്റെ അത്ഭുതകരമായ അതിന്റെ ഘടനയെ സംബന്ധിച്ചും വ്യവസ്ഥാപിതമായ അതിന്റെ നീക്കങ്ങളെപ്പറ്റിയുമൊക്കെ പഠിക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ നല്ല ശക്തനായ അജയ്യനായ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഏതൊരു ബുദ്ധിയുള്ള ആളുകളും മനസ്സിലാക്കാൻ നിർബന്ധിതരായിട്ട് മാറിയേക്കും. എന്ന പോലെ തന്നെ നമ്മുടെ സ്വന്തം ശരീരത്തെപ്പറ്റി പഠിക്കുകയാണെങ്കിൽ ഈ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഇതിലെ ബാഹ്യമായ അവയവങ്ങളും ആന്തരിക അവയവങ്ങളും അവയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നേരിയൊരു പഠനം പഠിച്ചാൽ തന്നെ ഇതൊന്നും വെറുതെ പ്രകൃതിപരമായിട്ട് ഉണ്ടാവുകയില്ല എന്നും നല്ല വിവരമുള്ള നല്ല ശക്തനായ ഒരാളുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നും വിശ്വസിക്കാതിരിക്കാൻ നിർവാഹമുണ്ടാവില്ല. അത്ര അത്ഭുതകരമായ രീതിയിലാണ് നമ്മുടെ ശരീരത്തെ അല്ലാഹു തആല സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, ഇത്ര ആർക്കും ചിന്തിച്ചാൽ ബോധ്യമാകുന്ന തെളിവുകൾ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ മനസ്സിലാക്കാൻ അള്ളാഹു അവതരിപ്പിച്ചിട്ട് അത് മനസ്സിലാക്കാത്തവരെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞത് അഫില്ലാഹി ശക്കുൻ ഫാത്തിരി സമാവാതി വൽ അർള്, ആകാശഭൂമിയുടെ സ്രഷ്ടാവായ അള്ളാഹുവിന്റെ കാര്യത്തിൽ സംശയമാണോ എന്ന് അത്ഭുതത്തോടുകൂടെ അള്ളാഹു തആല ചോദിക്കുകയാണ്. ചിന്തിക്കാൻ കഴിവുള്ളവർക്കെല്ലാം ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന സ്പഷ്ടമായ തെളിവുകളായതുകൊണ്ടാണ് അള്ളാഹു തആല ഈ തെളിവുകൾ വിവരിച്ചുകൊണ്ട് തൊട്ട് ബാക്കിലായിട്ട് പറയും, ഇതിലെല്ലാം ല ആയാത്തിൽ ലി ഖൗമി യഅഖിലൂൻ, ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് ഇതിൽ പാഠങ്ങളുണ്ട്. ല ആയാത്തിൽ ലി ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവർക്ക് ഇതിലെല്ലാം തെളിവുകളുണ്ട്. ഖദ് ഫസ്സൽനൽ ആയാത്തി ലി ഖൗമി യഅലമൂൻ, അതേപോലെ ഖദ് ഫസ്സൽനൽ ആയാത്തി ലി ഖൗമി യഫ്ഖഹൂൻ, ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് തെളിവുകളുണ്ട് എന്ന്. ഇങ്ങനെ അള്ളാഹു തആല ബുദ്ധിയുള്ളവർക്കും മനസ്സിലാക്കാൻ ശേഷിയുള്ളവർക്കും അനേകം തെളിവുകൾ ഈ പ്രപഞ്ചത്തിന്റെ ഘടനയിലും മനുഷ്യന്റെ ശരീരത്തിലുമെല്ലാം അള്ളാഹു തആല വച്ചിരിക്കുന്നു എന്ന് അള്ളാഹു തആല വ്യക്തമായി അവന്റെ വിശുദ്ധമായ ഗ്രന്ഥത്തിലൂടെ നമ്മെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിന് സ്രഷ്ടാവ് തന്നെ ഇല്ല എന്നുള്ള വാദം യഥാർത്ഥത്തിൽ ബുദ്ധിരാഹിത്യമാണ്.
ആ സ്രഷ്ടാവ് ഏകനായ സ്രഷ്ടാവാണെന്നതും ബുദ്ധിപരമായി തന്നെ തെളിയിക്കാൻ പറ്റുന്ന അനേകം തെളിവുകൾ കൊണ്ട് Allah തആല നമ്മെ ബോധ്യപ്പെടുത്തിയതുമാണ്. Allah സുബ്ഹാനഹു വതആല ആ സത്യത്തെ സത്യമായി മനസ്സിലാക്കി ജീവിതാവസാനം വരെ നിലനിൽക്കാൻ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.